എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളൊക്കെ തന്നെ ആരോഗ്യത്തോടെ വളരുന്നുണ്ട്. പച്ചക്കറി ചെടികളിൽ നിന്ന് നമ്മൾ വിളവെടുപ്പ് നടത്തുന്നുണ്ട്. അതായത് നമ്മൾ ചെടിച്ചട്ടിയിൽ നട്ടു വളർത്തിയിരുന്ന ചേമ്പാണ്. അപ്പോൾ അത് വിളവെടുക്കാറായിട്ടുണ്ട്. നമുക്ക് നിലത്ത് മാത്രമല്ല, ഇതുപോലെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലുമൊക്കെ തന്നെ ചേമ്പ് ഒക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് നിറയെ കത്തിരിക്ക ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കത്തിരിക്കയും നമ്മൾ വിളവെടുത്ത് വരുന്നുണ്ട്. കൂടാതെ വഴുതനയിൽ നിന്നുമൊക്കെ തന്നെ നമുക്ക് വിളവ് ലഭിക്കുന്നുണ്ട്. പാവൽ നിറയെ പാവയ്ക്കയും ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒന്നോ രണ്ടോ പാവൽ ചെടിയെങ്കിലും നട്ടു വളർത്തുകയാണെങ്കിൽ നമുക്കതിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുന്നതായിരിക്കും. ഇനി മുതൽ ചൂട് കൂടി വരുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മൾ വേനൽക്കാലത്ത് ചെയ്യാൻ പറ്റുന്ന കൃഷികൾ കൂടുതൽ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കണം. ചീരകൃഷിക്ക് പറ്റിയ ഒരു കാലാവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പം നമുക്ക് ചീര കൃഷി ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് വിളവെടുക്കുവാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ വിളവെടുത്ത പച്ചക്കറികളാണിത്. നമ്മളുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് ഇത്രയും പച്ചക്കറികൾ കിട്ടുമ്പോൾ അത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു മുരിങ്ങ മരമാണിത്. ഇത് നമ്മൾ വെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ആവശ്യത്തിന് ഇലകൾ കറിക്കായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മുരിങ്ങയില തോരനായിട്ടും ചാറുകറി താളിക്കാനായിട്ടും അല്ലെങ്കിൽ മുരിങ്ങയില ചാറുകറിയായിട്ടുമൊക്കെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെയധികം ഗുണങ്ങളുള്ള ഒന്നാണ് മുരിങ്ങയില. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു മുരിങ്ങയെങ്കിലും വെച്ച് പിടിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുക. ചീര, പാവൽ, പടവലം, പീച്ചിൽ, വെള്ളരി എന്നിവയ്ക്കൊക്കെ ഫലപ്രദമായിട്ടുള്ള ഒരു ജൈവവളം ഇന്ന് നമുക്ക് പരിചയപ്പെടാം. അടുക്കളത്തോട്ടത്തിലുള്ള പച്ചച്ചീരയാണ്. മൂന്നാലഞ്ച് ചുവട് പച്ചച്ചീര നമുക്കുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും അതിൽ പുതിയ ശാഖകളുണ്ടാവും. അപ്പം നമുക്കത് വീണ്ടും ഉപയോഗപ്പെടുത്താവുന്നതാണ്. നല്ല സൂര്യപ്രകാശവും വെള്ളവും വളവും ആവശ്യമുള്ള ഒരു ചെടിയാണ് ചീര. വെയിലുള്ള സ്ഥലത്ത് നട്ടെങ്കിൽ മാത്രമേ നമുക്ക് ചീരയിൽ നിന്ന് നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. ചീരകൃഷിക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ജൈവവളമാണ് ഉണങ്ങിയ ചാണകപ്പൊടി. ചാണകം നല്ലൊരു കമ്പോസ്റ്റ് വളമായി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവയിൽ ധാരാളം കൃഷിക്ക് ഗുണപ്രദമായ ബാക്ടീരിയകളുണ്ട്. അത് പോഷകങ്ങളെ ചെടികളുടെ വേരുകൾക്ക് എളുപ്പത്തിൽ ആഗിരണം ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറ്റുന്നു. ചെടികളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മികച്ച ജൈവവളമായി നമുക്കിതിനെ ഉപയോഗപ്പെടുത്താം.
വിത്തിട്ട് പാകി മുളപ്പിച്ച ചീരത്തൈകൾ രണ്ടില പരുവമാവുമ്പോൾ ഉണങ്ങിയ ചാണകപ്പൊടിയും മണ്ണും ഉപയോഗിച്ച് ഒരുക്കിയ നിലത്തിലേക്ക് ചീരത്തൈകളെ നമുക്ക് മാറ്റി നടാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചീരത്തൈകൾ ഓരോന്നായി നമ്മൾ മണ്ണിലേക്ക് നട്ടുകൊടുത്തു. വൈകുന്നേരങ്ങളിൽ ചെടിയുടെ തൈകൾ മാറ്റി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ചെടികളെല്ലാം നട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ചുവട്ടിലെപ്പോഴും ഈർപ്പം ആവശ്യമുള്ള ഒരു ചെടി കൂടിയാണ് ചീര. അതുകൊണ്ട് തന്നെ നമ്മൾ ചീര രണ്ട് നേരവും നനച്ച് കൊടുക്കേണ്ടതാണ്. പാവൽ കൃഷിക്കും നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടി ഉപയോഗപ്പെടുത്താവുന്നതാണ്. പാവൽ ചെടിയുടെ ചുവട്ടിലുള്ള മണ്ണ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ചുറ്റും ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ചെടിയുടെ ചുവട് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. പാവൽ ചെടികൾ ആരോഗ്യത്തോടെ വളരുന്നതിനും നന്നായി പൂക്കളുണ്ടാവുന്നതിനും കായ്കളുണ്ടാവുന്നതിനുമൊക്കെ ഇത് വളരെയധികം സഹായിക്കും. അതായത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള വെള്ളരിയാണ്. അപ്പോൾ വെള്ളരിയുടെ ചെടികളുടെ ചുവടും നമ്മളൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ചെടി നട്ടിരിക്കുന്നത് ഒരു ചാക്കിൽ മണ്ണ് നിറച്ചിട്ടാണ്. അതായത് ഇതിൽ കായ്കൾ ഉണ്ടായി വരുന്നുണ്ട്. വെള്ളരി ചെടി നമുക്ക് നിലത്തേക്ക് പടർത്തി വിടാവുന്നതാണ്. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം വെള്ളരി കൃഷി ചെയ്യാൻ. അതായത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലുള്ള പീച്ചിലാണ്. പീച്ചിലും നമ്മൾ ചാക്കിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട് നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പീച്ചിലും കായ്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ചീര, പാവൽ, പടവലം, പീച്ചിൽ, വെള്ളരി ഇവയ്ക്കൊക്കെ തന്നെ ഉണങ്ങിയ ചാണകപ്പൊടി ഒരുപാട് റിസൾട്ട് നൽകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അടുക്കളത്തോട്ടത്തിൽ നമുക്ക് ചാണകപ്പൊടി സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ഉപയോഗപ്പെടുത്തുക. അങ്ങനെ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളിലൊക്കെ നിറയെ പൂക്കളുണ്ടാവുകയും കായ്കളുണ്ടാവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് പ്രത്യേക സന്തോഷമാണ്. ഫ്രഷായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മുടെ അടുക്കളകളിലേക്ക് എത്തി അവ നമുക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗപ്പെടുത്താം. ഇന്നത്തെ ഊണിന് അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ പച്ചച്ചീര കൊണ്ട് നമ്മൾ പച്ചച്ചീര തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. വീട്ടിൽ ഒരു ചെറിയ അടുക്കളത്തോട്ടമെങ്കിലും ഉണ്ടാക്കിയെടുക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.